Hi guys, good morning. ഇന്ന് നമുക്ക് നെല്ലിക്ക ഞാനിതിങ്ങനെ വാങ്ങിച്ചിട്ട് ഉപ്പിലിട്ട് വയ്ക്കാം കേട്ടോ. കണ്ട, ഇതേപോലെ അതിപ്പോൾ കല്ല് പോലെ ഇരിക്കും. അങ്ങനെ ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. വെറുതെ എടുത്ത് നമുക്ക് കഴിക്കാനും പറ്റും. പെട്ടെന്ന് നമുക്ക് ഇച്ചിരി അച്ചാർ ഇടണമെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഉപ്പൊക്കെ പിടിച്ചിരിക്കുന്ന നെല്ലിക്ക എടുത്തിട്ട് ഇതുപോലെ നമുക്ക് പീസാക്കാം. ഇങ്ങനെ പീസാക്കുമ്പോൾ എന്നാന്ന് ചോദിച്ചാൽ പെട്ടെന്ന് അതിൽ എരിവും ഉപ്പും ഒക്കെ പെട്ടെന്ന് പിടിക്കാം. ഓൾറെഡി ഉപ്പ് പിടിച്ചിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചേരുവ എടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. കുറച്ച് അതിൻ്റെ തന്നെ വെള്ളം കുറച്ചെടുത്ത് വെച്ചിരിക്കണം. പിന്നെ ഇത് ഇഞ്ചിയെ, വെളുത്തുള്ളി, കറിവേപ്പില, ഇത് എരിവുള്ള മുളക് പൊടിയാണ്, മഞ്ഞൾപ്പൊടി, ഇത് കളറിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡർ. ഇത്രയും നമുക്ക് ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ കായം അഡീഷണൽ ചേർക്കും കേട്ടോ. ഞാൻ അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പം നമ്മൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ, പെട്ടെന്ന് തീരുമല്ലോ. അതുകൊണ്ട് ഞാൻ അത് വെളിച്ചെണ്ണ ആണ് ചേർക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഇടുകയല്ലേ, പെട്ടെന്ന് തീരുകയും ചെയ്യുമല്ലോ. രണ്ടോ മൂന്നോ രണ്ട് ദിവസത്തേനേ ഉള്ളെന്ന് തോന്നുന്നു. നമുക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഭയങ്കര മഴയാണ് ഗൈസ്. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ലേശം മതി, ഒരുപാട് ആവശ്യമില്ല. ഞാൻ പിന്നെ ഉലുവയായിട്ടാണ്, അല്പം ഉലുവയായിട്ടാണ് ഇടുന്നത് കേട്ടോ. ചിലർ പൊടിയിടും, പക്ഷെ ഞാനിങ്ങനെയാണ് ഇടുന്നത്. ശകലം കടുക് ചേർക്കും. പിന്നെ അതൊന്ന് ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേന് ഇഞ്ചി, വെളുത്തുള്ളി ഇതങ്ങോട്ടിട്ട് കൊടുക്കും. അതിൻ്റെയൊക്കെ ആ പച്ചപ്പങ്ങ് മാറണം കേട്ടോ. പച്ചപ്പങ്ങ് മാറിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ വെള്ള കളറൊന്ന് മാറിയിട്ടേ പെട്ടെന്നായിക്കോളും, കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്നാവും. ഇനിയും കറിവേപ്പില അങ്ങോട്ടിട്ട് കൊടുക്കാം.
ഈ മുളക് പൊടിയൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒത്തങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. നമ്മളിനി ഒന്നൊന്നായിട്ട് ഇടേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം ഒത്തങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്കിതിൻ്റെ മെയിൻ ഐറ്റമായ കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇത്തിരി കൂടി നിന്നോട്ട്, കുഴപ്പമില്ല. എന്നിട്ടിത് ഈ അരപ്പിലൊന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിരുന്നതിൻ്റെ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം നമുക്ക് നല്ലപോലെ കൂട്ടി വയ്ക്കാമേ. ഓൾറെഡി ഇതിൽ ഉപ്പുണ്ട് കേട്ടോ. ഉപ്പ് നന്നായിട്ട് പിടിച്ചിരിക്കുന്നതാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇത് മാത്രം മതിയാകും കേട്ടോ. ഞാൻ അല്പം പിന്നെ വെള്ളത്തോട് കൂടി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അങ്ങ് വറ്റിച്ചെടുക്കണില്ല. അപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു രണ്ടോ മൂന്നോ പീസും അതിൻ്റെ കൂടെ ഇച്ചിരി വെള്ളവും കൂടിയൊക്കെ ആകുമ്പോഴത്തേനുണ്ടല്ലോ നല്ല ടേസ്റ്റായിട്ട്. അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. കഞ്ഞി കുടിക്കാനൊക്കെ നല്ലതാണ്. മഴക്കാലമൊക്കെ അല്ലേ, പനിയൊക്കെയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ പനിക്കാർക്കൊക്കെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കിടന്നിട്ട് നല്ലപോലെ ആ എരിവും ഒക്കെ അങ്ങോട്ട് പിടിക്കട്ടെ അതിലോട്ട്. ഇനി നമുക്ക് ഒരു ലേശം കായ പൗഡറും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയൊക്കെ ഈ പൊതിച്ചോറൊക്കെ കൊണ്ടുപോകില്ലേ, അവർക്കൊക്കെ നല്ലതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം. ലേശം എടുത്തിട്ട് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് ഇത്ര ഉപ്പ് ഞാൻ എപ്പോഴും കയ്യിലെടുത്തിട്ടാണ് കേട്ടോ കറികൾക്കൊക്കെ ഉപ്പിടുന്നത്. എനിക്കെങ്കിലും ഒരു തൃപ്തി വരുള്ളൂ. അത്രയും ഉപ്പും മതിയാവും. നമുക്ക് അധികം അങ്ങോട്ട് ചാറ് വറ്റിച്ച് കളയണ്ട കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ചോറൊക്കെ കഴിക്കാനുള്ളതല്ലേ. നമുക്കിപ്പോൾ കപ്പയൊക്കെ അവിച്ചിട്ട് നാല് മണിക്ക് കപ്പയൊക്കെ അവിച്ച് ചൂടോടുകൂടി ഇതാ കുറച്ചെടുത്ത് ഇതിൽ മുക്കി മുക്കി അതിൻ്റെ കൂടെ കട്ടൻ ചായയും ഒക്കെ ഇട്ടിട്ട് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? നല്ലതല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ നെല്ലിക്കയിൽ ഉപ്പ് പിടിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഉപ്പിലിട്ട് വെക്കണം കേട്ടോ. എങ്കിലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വീഡിയോസ് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് തീ കുറച്ച് വയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ അധികം പറ്റണ്ട, ചട്ടിയിൽ ചൂടുണ്ടാവുമല്ലോ, ഇരുന്ന് കുറച്ചും കൂടെ പറ്റും. അപ്പോൾ ഇത്രയും മതി കേട്ടോ. അപ്പം നമുക്ക് തീ അങ്ങ് കുറച്ച് വെക്കാം. ഗൈസ്, ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. ഭയങ്കര മഴ, ഒരു രക്ഷയില്ല. പുറത്തോട്ടൊന്നും ഇറങ്ങാനേ പറ്റിയല്ല, അതേപോലത്തെ മഴ. എല്ലായിടത്തും മഴയാണെന്ന് തോന്നണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു.